നമസ്കാരം, welcome back to our channel. Kerala Public Service കമ്മീഷൻ്റെ വളരെ വളരെ പ്രധാനപ്പെട്ട ഒരു അപ്ഡേറ്റ്സ്, അതായത് നമ്മൾ കാത്തിരുന്ന LDCയുടെ ഷോർട്ട് ലിസ്റ്റ് വന്നിട്ടുണ്ട്. നമുക്ക് നോക്കാം ഏതാണെന്ന്. നിങ്ങൾക്കിവിടെ കാണാം, കാറ്റഗറി നമ്പർ 503/2023 ഏത് ജില്ലയുടേതാണ് നിങ്ങൾക്കിവിടെ കാണാം. വീണ്ടും clerk part 1 direct recruitment, category number 503/2023. Salary scale കൊടുത്തിരിക്കുന്നു. വേരിയസ് ഡിപ്പാർട്ട്മെൻറ്റ്, തിരുവനന്തപുരം ജില്ല. അപ്പോൾ തിരുവനന്തപുരം ജില്ലയുടെ ക്ലർക്ക് പരീക്ഷയുടെ ഷോർട്ട് ലിസ്റ്റാണ് വന്നിട്ടുള്ളത്. OMR പരീക്ഷ നടന്ന തീയതിയൊക്കെയാണ് പിന്നീട് പറഞ്ഞിട്ടുള്ളത്. ഇതാണ് മക്കളെ മെയിൻ ലിസ്റ്റ്. ഈ മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെട്ട ആളുകളുടെ രജിസ്റ്റർ നമ്പറാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. തിരുവനന്തപുരം ജില്ലയിലെ LD ക്ലർക്കിൻ്റെ പരീക്ഷ എഴുതി അതിൻ്റെ മെയിൻ ലിസ്റ്റിൽ വന്ന ഉദ്യോഗാർത്ഥികളുടെ രജിസ്റ്റർ നമ്പറാണിത്. നിങ്ങൾക്ക് വീഡിയോ പോസ്റ്റ് ചെയ്ത് നിങ്ങളുടെ രജിസ്റ്റർ നമ്പർ ഇതിലുണ്ടോ എന്ന് നിങ്ങൾക്ക് ചെക്ക് ചെയ്യാൻ സാധിക്കുന്നതാണ്. നമ്മളിത് താഴോട്ട് മെല്ലെ മെല്ലെ സ്ക്രോൾ ചെയ്യാം. ഇതിൻ്റെ താഴെ നിങ്ങൾക്ക് സപ്ലിമെൻ്ററി ലിസ്റ്റ് കാണാം. ഒപ്പം തന്നെ നമുക്ക് ഇതിൻ്റെ കട്ട് ഓഫ് മാർക്കും അറിയേണ്ടതുണ്ട്. എല്ലാവരും കാത്തു നിൽക്കുന്നത് തിരുവനന്തപുരം ജില്ലയുടെ ക്ലർക്ക് പരീക്ഷയുടെ കട്ട് ഓഫ് മാർക്കാണ്. അത്യാവശ്യം നല്ല കട്ട് ഓഫ് മാർക്ക് ഉണ്ടാവുമെന്നൊക്കെ നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. നമ്മളിത് താഴോട്ട് സ്ക്രോൾ ചെയ്യുകയാണ്. ലിസ്റ്റിലുള്ള ആളുകളുടെ രജിസ്റ്റർ നമ്പർ, മെയിൻ ലിസ്റ്റിലുള്ള ആളുകളുടെ രജിസ്റ്റർ നമ്പറാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഞാൻ മെല്ലെയാണ് താഴോട്ട് സ്ക്രോൾ ചെയ്യുന്നത്, കാരണം നിങ്ങൾക്കിത് വീഡിയോ പോസ് ചെയ്ത് നിങ്ങളുടെ രജിസ്റ്റർ നമ്പർ ഇതിൽ ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. അടുത്തത് സപ്ലിമെൻ്ററി ലിസ്റ്റ് വന്നു. സപ്ലിമെൻ്ററി ലിസ്റ്റിൽ ഓരോ കാറ്റഗറി തിരിച്ചിട്ടുള്ള രജിസ്റ്റർ നമ്പറുകളാണ് കൊടുത്തിട്ടുള്ളത് ഓരോ വിഭാഗത്തിൻ്റെയും. അത് മെല്ലെ താഴോട്ട് സ്ക്രോൾ ചെയ്യാം. ഷെഡ്യൂൾഡ് ട്രൈബിൻ്റേത് വന്നു, അതിനുശേഷം അടുത്തത് മുസ്ലിം വന്നു. അങ്ങനെ ഓരോ കാറ്റഗറിയിലുള്ള ആളുകളും സപ്ലിമെൻ്ററി ലിസ്റ്റിൽപ്പെട്ട ആളുകളുടെ രജിസ്റ്റർ നമ്പറാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. OBC എത്തിക്കഴിഞ്ഞു, വിശ്വകർമ്മ വരുന്നു, SIUC നാടാരെത്തി, ധീവര കണ്ടു, ഹിന്ദു നാടാർ വന്നു, എക്കണോമിക്കലി വീക്കർ സെക്ഷൻ എത്തി. നമ്മൾ താഴോട്ട് സ്ക്രോൾ ചെയ്യുകയാണ്. ഇനി നമുക്കറിയേണ്ടത് ഇതിൻ്റെ മെയിൻ ലിസ്റ്റിൽ തിരുവനന്തപുരം ജില്ല LDCയുടെ മെയിൻ ലിസ്റ്റിൽ 1079 ആളുകൾ ഉൾപ്പെട്ടിട്ടുണ്ട്. സപ്ലിമെൻ്ററിയിൽ 1136, ഡിഫറൻ്റ്ലി ഏബിൾഡ് ലിസ്റ്റിൽ 44, അങ്ങനെ ആകെ 2259 പേരാണ് LD ക്ലർക്കിൻ്റെ തിരുവനന്തപുരം ജില്ലയുടെ ഈ ഒരു ഷോർട്ട് ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുള്ളത്. ഇനി നമുക്കറിയേണ്ടത് ഇതിൻ്റെ കട്ട് ഓഫ് മാർക്കാണ്. ഇതാ നിങ്ങൾക്കിവിടെ കാണാം, കട്ട് ഓഫ് മാർക്ക് വളരെ വ്യക്തമായിട്ട് തന്നെ കാണാം, 72.67 മാർക്ക്. അപ്പോൾ ഈ ഒരു 72.67 മാർക്ക് ഇതിൽ കൂടുതൽ ലഭിച്ചവരാണ് ഇതിൻ്റെ മുഖ്യ പട്ടികയിൽ, അതായത് മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുള്ളത്. നിങ്ങൾ ഈ ഒരു LDC Thiruvananthapuram ജില്ലയുടെ ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുണ്ടെങ്കിൽ കമൻറ്റിലായിട്ട് അറിയിക്കുക. നിങ്ങളുടെ കൂട്ടുകാരിലേക്കൊന്ന് ഷെയർ ചെയ്യുക. ഇതേപോലുള്ള അപ്ഡേറ്റ്സുകൾ വളരെ പെട്ടെന്ന് അറിയാൻ നമ്മുടെ കൂടെ കൂടുക. മറ്റൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും thank you. ലിസ്റ്റിൽ ഉൾപ്പെട്ട എല്ലാവർക്കും അഭിനന്ദനങ്ങൾ അറിയിക്കുന്നു. Thank you.